നമസ്കാരം. Pathirum Kathirum. കെടുമ്പന് കോമ്പല്ല് വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. വാക്കുകൾക്ക് കോമ്പല്ലിനേക്കാൾ മൂർച്ചയുണ്ട് എന്ന് സാരം. ഏറ്റവും നികൃഷ്ടമായ വാക്കുകൾ കൊണ്ട് എതിരാളികളെ നിരന്തരം ആക്രമിക്കുന്നതിൽ കണ്ണൂരിൽ നിന്നുള്ള CPM നേതാക്കന്മാർ പരസ്പരം മത്സരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഗോവിന്ദ പിണറായി ജയരാജ സഖ്യം നികൃഷ്ട വാക്കുകളുടെ ഒരു നിഘണ്ടു തന്നെ നിർമ്മിച്ചവരാണ്. ഒരു ഗവർണറെ മലയാളത്തിൽ ലഭ്യമായ സകല പദങ്ങളാലും തെറിയഭിഷേകം ചെയ്തിട്ടും ഈ നേതാക്കന്മാർക്ക് തൃപ്തിയാകുന്നതേയില്ല. ഇപ്പോഴിതാ mvjayarajan ഒരു നാടോടി കഥാപാത്രത്തെ കൂട്ടുപിടിച്ചാണ് ഗവർണറെ ആക്ഷേപിക്കുന്നത്. ഇട്ടിക്കണ്ടപ്പൻ. സംഘക്കളി, യാത്രാക്കളി എന്നെല്ലാം അറിയപ്പെടുന്ന നാടോടി കഥയിലെ ഒരു കഥാപാത്രമാണ് ഇട്ടിക്കണ്ടപ്പൻ എന്ന ജളപ്രഭു. കോട്ടും സ്യൂട്ടുമിട്ട് നടക്കുന്നതല്ലാതെ നേരാം വണ്ണം ഒന്നും ചെയ്യാത്തയാളാണ് ഗവർണർ എന്നാണ് mvjayarajan പറയുന്നത്. മുണ്ടുടുത്ത pinarayivijayan എല്ലാം ചെയ്യുന്നുണ്ട്. ജയരാജൻ്റെ പദവിജ്ഞാനീയത്തിൽ നിന്നും പുറത്തു വന്ന പഴയ ഒരു പരാമർശം ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് എതിരെയായിരുന്നു. അന്നു മുതൽ ജയരാജത്രയങ്ങളെ പരസ്പരം മാറിപ്പോകാതിരിക്കാൻ നാട്ടുകാർ ഈ ജയരാജനെ ശുംഭൻ ജയരാജൻ എന്ന് വിളിച്ചു തുടങ്ങി. ഇനി നമുക്ക് ഇട്ടിക്കണ്ടപ്പൻ ജയരാജൻ എന്നുകൂടി വിളിക്കാം. സത്യത്തിൽ ഇട്ടിക്കണ്ടപ്പൻ എന്ന പേര് ശരിക്കും യോജിക്കുക കേരളത്തിലെ ജളപ്രഭുവായി വിലസുന്ന pinarayivijayanല്ലേ? ജളന്മാരെപ്പറ്റി ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജളന് വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ബുദ്ധിഹീനൻ മനോഹരമായ മലർമാല കണ്ട് സർപ്പമെന്ന് കരുതി ഭയന്നതുകൊണ്ട് മലർമാല സർപ്പമാകുമോ എന്നാണ് ഗുരു ചോദിക്കുന്നത്. ഗവർണറെ കണ്ടിട്ട് ഏതെങ്കിലും ജളന് അത് ഗവർണറല്ല ഇട്ടിക്കണ്ടപ്പനാണ് എന്ന് തോന്നിയത് കൊണ്ട് ഗവർണർ അങ്ങനെയാകുമോ? നേരെ മറിച്ച് ഒരു ജളനെ കണ്ട് അദ്ദേഹം ഞങ്ങളുടെ പ്രഭുവാണ് എന്ന് ഏതെങ്കിലും ഒരു ജയരാജനോ അടിമകൾക്കോ തോന്നിയാൽ ആ തോന്നലിനെ മാറ്റിയെടുക്കാൻ ഗുരു ഒന്നും ഉപദേശിച്ചു തന്നിട്ടില്ല. നവകേരളത്തിന് പോകുന്നിടത്തെല്ലാം രാവിലെ നടക്കാനിറങ്ങുന്ന മരുമോനും MB രാജേഷുമൊക്കെ കിതച്ചുകൊണ്ട് ഗവർണർക്കെതിരെ കുരച്ചു ചാടുകയാണ്. കൊച്ചുമക്കളുടെ പ്രായമുള്ള SFIക്കാരെ ഗവർണർ ക്രിമിനൽ എന്നൊക്കെ വിളിക്കാമോ എന്നാണ് രാജേഷിൻ്റെ ചോദ്യം. വല്യപ്പൂപ്പൻ്റെ പ്രായമുള്ള ഗവർണറെ കൊച്ചു പിള്ളേരെ കൊണ്ട് തന്തയ്ക്ക് വിളിപ്പിക്കാമോ സഖാവേ എന്നത് മറ്റൊരു ചോദ്യം. കോഴിക്കോട്ടുകാർ എല്ലാവരെയും സ്വീകരിച്ച് മധുരം കൊടുക്കുന്നവരാണെന്നും ഏത് ചെകുത്താൻ വന്നാലും വായിൽ മധുരം വെച്ച് കൊടുക്കുമെന്നുമാണ് മരാമത്ത് മരുമകൻ പറയുന്നത്.
ചെകുത്താനെന്ന് ഉദ്ദേശിച്ചത് ഗവർണറെ ആയിരിക്കുമോ എന്തോ. പക്ഷേ കോഴിക്കോട്ടുകാർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് റിയാസിൻ്റെ വായിൽ എന്താണ് വെച്ചു കൊടുത്തതെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. CPMകാർ അല്ലാത്തവരെ ഒന്നും മനുഷ്യരായി അംഗീകരിക്കാൻ മടിക്കുന്നവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ. പോലീസിൻ്റെയും SFIക്കാരുടെയും ക്രൂരമായ ആക്രമണം നേരിട്ട ഒരു ഭിന്നശേഷിക്കാരനെ വരെ നിയമപരമായി ഒഴിവാക്കിയ വികലാംഗൻ എന്ന വാക്കുപയോഗിച്ചാണ് മറ്റൊരു ജയരാജനായ EP അധിക്ഷേപിച്ചത്. ആ പാവം മനുഷ്യൻ യൂത്ത് കോൺഗ്രസ്സുകാരനായി പോയി. അംഗപരിമിതരായി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർക്കുമുണ്ട് ജയരാജ പ്രതിഷേധിക്കാനുള്ള അവകാശമൊക്കെ. കഴുത്തിൽ പണ്ടെങ്ങോ കൊണ്ട ഒരു വെടിയുണ്ടയുടെ പേരിൽ ഇന്നും യാതന അനുഭവിക്കുന്നതിൻ്റെ കഥ ജയരാജൻ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. കഴുത്തിലിരുന്ന ആ ഉണ്ട അലിഞ്ഞു തുടങ്ങിയോ എന്തോ. വികലാംഗന്റെ കയ്യിൽ എന്തിനാണ് കരിങ്കൊടിയെന്നും ആക്രമിക്കാൻ വരുമ്പോൾ കൈയുണ്ടോ കാലുണ്ടോ എന്ന് നോക്കാറുണ്ടോ എന്നുമായിരുന്നു ചോദ്യം. കൈയുണ്ടോ കാലുണ്ടോ കഴുത്തിൽ ഉണ്ടയുണ്ടോ എന്നൊന്നുമല്ല നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് മനുഷ്യത്വമെന്ന ഗുണമുണ്ടോ? ഗവർണറെ തന്തയ്ക്ക് വിളിച്ചിട്ടും കലിപ്പ് തീരാത്ത ഈർഷോയുടെ മറ്റൊരു കമൻറ്റ് കേട്ടു. ഗവർണർ ഇങ്ങനെ മട്ടൻ മന്തിയൊക്കെ കഴിച്ച് പാൻപരാഗം വെച്ച് നടക്കുകയാണത്രേ. മിടുക്കന്മാരായ ഒരു പുതിയ തലമുറ പാർട്ടിയിൽ ഉണ്ടല്ലോ എന്നതോർത്ത് ജയരാജത്രയങ്ങൾക്കും ഗോവിന്ദനും പിണറായിക്കും ബാലനുമൊക്കെ മനസമാധാനത്തോടെ എന്നെങ്കിലും കണ്ണടയ്ക്കാം. ഗവർണർക്കെതിരെ എഴുതിയ ഇംഗ്ലീഷ് മുദ്രാവാക്യത്തിലെ വേവാത്ത പരിപ്പ് ചർച്ചയായതോടെ ഒരു SFI നേതാവ് പറഞ്ഞത് ആശയ സമരങ്ങൾക്ക് ഗ്രാമർ വിഷയമല്ല എന്നാണ്. ആശയ സമരങ്ങൾക്ക് ഗ്രാമറും വേണ്ട ജട്ടിയും വേണ്ട സഹോദര. ഗ്രാമറില്ലാത്ത ഭാഷയും ജട്ടിയിടാത്ത മനുഷ്യനും ഒരുപോലെ അവലക്ഷണമാണ് ഈ പരിഷ്കൃത സമൂഹത്തിൽ. ഇത് സഖാക്കൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. പൗഡറൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായി ഓവർകോട്ടും ധരിച്ച് മാതൃഭൂമിയുടെ ചർച്ചയിലിരുന്ന് AA റഹീം വളരെ സംയമനത്തോടെ പറയുന്നത് കേട്ടു. നോക്കൂ നോക്കൂ, ഇവിടെ ജട്ടിയല്ല പ്രശ്നം, ജട്ടിയിടാത്തവനെ എങ്ങനെ നോക്കും റഹീമേ? ഈ പുരോഗമനവാദികളെല്ലാം ഇപ്പോൾ തന്നെ ജട്ടിശൂന്യനെ ന്യായീകരിച്ച് പോസ്റ്റിട്ട് കഴിഞ്ഞു. പൂക്കാസ അമ്മായിമാർ വരെ അതിന് മുമ്പിലുണ്ട്. ആലപ്പുഴയിൽ മത്തി കൊണ്ടും കൊല്ലത്ത് അണ്ടിപ്പരിപ്പ് കൊണ്ടും കാരണഭൂതത്തെ ചിത്രം വരച്ചതായി കണ്ടു. ഏതെങ്കിലും ഒരു ചിത്രകാരൻ ജട്ടി കൊണ്ടുകൂടി ഒരു ചിത്രം വരച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ വിപ്ലവത്തിനിപ്പോൾ ജട്ടിയുടെ വില പോലുമില്ലല്ലോ.